ഈ വർഷവും മകളുടെ സംഗീത കച്ചേരിക്ക് മൃദംഗം വായിച്ച അച്ഛൻ. മാടായിക്കാവിലാണ് പഴയങ്ങാടി വെങ്ങര സ്വദേശി ധനശ്രീ പ്രശാന്തിന്റെ സംഗീത കച്ചേരി നടന്നത്. അച്ഛൻ വി ബി പ്രശാന്താണ് മകളോടൊപ്പം വേദി പങ്കിട്ടത്.
ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ ധനശ്രീ വെങ്ങര നമ്മുടെ മാടായിക്കാവിൽ അമ്മയുടെ സന്നിധിയിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചിരിക്കുകയാണ്.
തന്റെ അഞ്ചാം വയസ്സു മുതലാണ് ധനശ്രീ പ്രശാന്ത് സംഗീതം അഭ്യസിച്ചു തുടങ്ങിയത്. ഒൻപതാം വയസ്സിൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ച ധനശ്രീ ഇരുന്നൂറോളം വേദികളിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചു. പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് മൃദംഗത്തിൽ ഗാനഭൂഷണം ലഭിച്ച അച്ഛൻ വി ബി പ്രശാന്ത് മുപ്പത് വർഷമായി സംഗീതരംഗത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. മകൾക്ക് വഴികാട്ടിയായി അച്ഛൻ മുന്നിലുണ്ട്. എല്ലാ വർഷവും മാടായിക്കാവിൽ സംഗീത കച്ചേരി നടത്താറുണ്ട് ഈ അച്ഛനും മകളും. ഇക്കുറിയും മഹാനവമി നാളിൽ ധനശ്രീയുടെ സംഗീത കച്ചേരി അരങ്ങേറി.
അതായത് വളരെ സന്തോഷമുണ്ട്. തുടർച്ചയായ പതിനാലാം തവണയും മാടായിക്കാവ് അമ്മയുടെ തിരുസന്നിധിയിൽ മഹാനവമി ദിവസം കച്ചേരി അവതരിപ്പിക്കാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. ഇനി എന്നും ഇങ്ങനെ തന്നെ അവതരിപ്പിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ അഞ്ചാം വയസ്സ് മുതൽ സംഗീതം പഠിക്കുന്നുണ്ട്. ആദ്യമായിട്ട് എന്നെ സംഗീതം പഠിപ്പിച്ചത് ഡോക്ടർ ഗോപാലകൃഷ്ണൻ മാഷ്, വേണു മാഷ് എന്ന് പറയും. മാഷ് ഇപ്പോൾ ഒരു നാലഞ്ച് മാസം മുമ്പ് മരിച്ചുപോയി. അത് ഒരു വലിയ തീരാത്ത ഒരു ദുഃഖമാണ് എനിക്ക്. പക്ഷെ എന്നാലും ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും എനിക്കിങ്ങനെ പാടാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ ഞാനിപ്പോൾ പഠിക്കുന്നത് ജയശ്രീ രാജീവ് കണ്ണൂർ ടീച്ചർ എടുക്കുന്നു. പിന്നെ കാഞ്ഞങ്ങാടുള്ള ടി പി ശ്രീനിവാസൻ മാസ്റ്റർ എടുക്കുന്നു പഠിക്കുന്നുണ്ട്.
ഇത്തവണ ഭംഗിയായി അവതരിപ്പിക്കാൻ സാധിച്ചതിലേറെ സന്തോഷത്തിലാണ് ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ അച്ഛൻ വി ബി പ്രശാന്തും ഒപ്പം അമ്മ ദീപയും.
ഈ ഭഗവതി അമ്മയുടെ നടയിൽ തുടർച്ചയായിട്ട് സംഗീതോത്സവം ഈ മഹാനവമി നാളിൽ തുടർച്ചയായിട്ട്, അതായത് ഇവയ്ക്ക് എപ്പോൾ ആവുന്നില്ല അന്നേ ഈ സംഗീതം നമ്മളിവിടെ നിർത്തുള്ളൂ. ഇവൾക്ക് എന്ന് കഴിയുന്നില്ല എന്ന് പറയുന്ന ആ അവസരത്തിലാണ് ഇപ്പം മേനാര് പറഞ്ഞിരിക്കുന്നത്. ഈ ദിവസം വേറെ ആർക്കും കൊടുക്കൂല. അതിന് വലിയൊരു അനുഗ്രഹം മാടായിക്കാരമ്മയുടെ അനുഗ്രഹമാണ്.
എനിക്കൊന്നും അറിയില്ല സംഗീതത്തിനെ പറ്റി. പക്ഷെ ഇപ്പം ഞാൻ കുറച്ചെല്ലാം ഇവക്ക് തെറ്റുന്നതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. അത്രമാത്രം എനിക്ക് സംഗീതത്തിനെ പറ്റി അറിയും. പക്ഷെ ഞാൻ എല്ലാ സ്ഥലത്തും എൻ്റെ മോളെയും കൊണ്ട് ഞാൻ ഇപ്പം ഞാൻ പോകുന്നുണ്ട്. കാഞ്ഞങ്ങാട് ശ്രീനിവാസൻ മാഷ എടുത്ത് ഞാൻ തന്നെയാണ് മോളെ കൂട്ടിയിട്ട് പോവുക.
മാഹി കലാഗ്രാമത്തിലെ വയലിൻ അധ്യാപകൻ രാജേഷ് കൊയിലാണ്ടിയാണ് ധനശ്രീയുടെ സംഗീത കച്ചേരിക്ക് വയലിൻ വായിച്ചത്.
ഇനിയും വരും വർഷങ്ങളിലും ഈ അച്ഛനും മകൾക്കും ഒരേ വേദി പങ്കിടാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.